ഗൈസ്, കഴിഞ്ഞ വർഷം നമ്മൾ സത്യം പറഞ്ഞാലോ ഓണം അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അന്ന് നമ്മൾ കടയിലായിരുന്നു, നമ്മൾ അന്ന് എവിടെയായിരുന്നു? നമ്മൾ ഖത്തറിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ പരിപാടികളും നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അതേപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കമ്പനിക്കാരൻ വിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഒരുപാട് പുതിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ വന്നിരിക്കുന്നു. അപ്പോൾ thank you thank you so much subscribe ചെയ്തതിന് thank you. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ ആദ്യം നോട്ടിഫിക്കേഷനേ കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കൊരു ഓണപ്പരിപാടി ഉണ്ട് കേട്ടോ. എൻ്റെ ജിമ്മിത്തെ പാർട്ട്ണറെ വീട്ടിലാണ് നമുക്കിന്ന് ഓണസദ്യ ഉള്ളത്. അപ്പോൾ എന്തായാലും അവിടെ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് നേരം സംസാരിക്കട്ടെ, ഓണവിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയട്ടെ കേട്ടോ. അപ്പോൾ അതും കൂടെ കാണുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം നമ്മളെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കട്ടെ. അപ്പോൾ ഇതാണ് കട. കട കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ തന്നെ കട കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മളെ ഷോപ്പ്. ഇപ്പൊ സത്യം പറഞ്ഞാലോ ഇപ്പൊ ഈ ഓണത്തിരക്ക് കാരണം എല്ലാ കള്ളികളും ഒന്നും ഒന്നും കൂടെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓണായിട്ട് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ഒന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ഇൻഷാല്ലാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യണം. കസ്റ്റമേഴ്സൊക്കെ കുഴപ്പമില്ലാതെ ഇങ്ങനെ വന്നു. അപ്പോൾ വീണ്ടും ഒരു ഓണാശംസകൾ നേരാണ്. ഞാൻ എന്തായാലും സെഫിറാക്കാൻ തട്ടാ, സെഫിറാക്കാനോട് ചോദിച്ചോക്കട്ടോ, ഓരോ വിശേഷങ്ങൾ നമ്മൾ ചോദിച്ചറിയാം. ഓണായിട്ട് ആദ്യം എത്തിയിരിക്കുന്ന നമ്മൾ അജ്മലാട്ടാ. അനക്ക് എവിടെയാണ് ഓണപ്പരിപാടി ഉള്ളത്?
മംഗലത്താടോ
മംഗലത്ത്. അപ്പൊ ഓണസദ്യ കഴിക്കാൻ റെഡി ആയിട്ട് പോവാണ്.
ആടോ. പിന്നെ കുറെ രണ്ട് മൂന്ന് ഗേൾ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ വിളിച്ചിട്ടുണ്ട്.
അനക്ക് വിളിച്ചിട്ടുണ്ട്. ആരെ വീട്ടിലാ പോണത് ഇപ്പോ?
എല്ലാവരും വീട്ടിലും പോണം.
എല്ലാരും
ആരെയും നമുക്ക് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
ഒഴിവാക്കാൻ പറ്റൂല. അതല്ല, അനക്ക്
ആരോടും പറയില്ല ഞാൻ എവിടെയൊക്കെ പോയിന്ന്.
ഓണയിൽ എത്ര കൂട്ടുണ്ട് വിഭവം ഉണ്ടെന്ന് അറിയാം എനിക്ക്?
അത് അവർ പെരയിൽ ഉണ്ടാക്കണ അനുസരിച്ചിരിക്കും.
അങ്ങനല്ലേ, അത് സത്യമാണ്. പക്ഷെ എന്നാലും ഇഷ്ടമുള്ള സാധനം ഏതാണ് എനിക്ക്?
അവിയല്.
അവിയല്. എനിക്കിഷ്ടം പായസമാണ്.
പായസം പിന്നെ എല്ലാവരും ഉണ്ടല്ലോ.
ആ പായസം അടിപൊളി. എനിക്കുണ്ട് ഓണസദ്യ. എവിടാ നോക്കൂ?
എവിടെയാണ്?
നമ്മളെ അയൽവാസിന്റെ വീട്ടിൽ.
ഏ ശരി, പോവാ
ശ്രീരാഗ് പോവാന്നാ. അപ്പൊ എന്തായാലും ഇവനെ ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോട്ടാ ഇൻഷാല്ലാ. നാളെ ജിമ്മിലും ആയിട്ടാ.
ഇൻഷാ അല്ലാ. നാളെ ലീവാണ്, മീലാദ് ഷെരീഫ് അല്ലേ?
ഓക്കെ, നാളെ ആ നാളെ leave set. Okay, bye guys. അപ്പൊ എന്തായാലും ഒരു ഓണാശംസകൾ പറയട്ടെ ഇതിൽ കൂടെ.
Happy Onam.
Happy Onam. അപ്പൊ ഗായ്സ്, ഓണായിട്ട് നമ്മൾ സെഫീറാക്ക എല്ലാവർക്കും ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കണത് ഇങ്ങനെ ലവ് ചിഹ്നാട്ടോ കൊടുക്കണത്.
ഇതെങ്ങനെയാ ഹാർട്ട്?
ഇതല്ല, ഇത് ഓണത്തിന്റെ സിമ്പിൾ അല്ല, ഓ ഹാർട്ട് എല്ലാവർക്കും കൈമാറും.
അല്ല, ഇത് ഹൃ- ഇത് നമ്മളെ ഹാർട്ടാണ്. നമ്മളെ ഹാർട്ട് എല്ലാവർക്കും കൈമാറും.
അപ്പൊ എല്ലാവരോടും
കൊടുത്ത് ശീലമുള്ളൂ, വാങ്ങിച്ച് ശീലമില്ല.
ആകിട്ട് ശീലം. അപ്പൊ എല്ലാവരോടും ഒരു ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം എല്ലാ മലയാളികൾക്കും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഹാപ്പി ഓണം.
എല്ലാരും സന്തോഷമായിട്ടിരിക്കുക. ആ എല്ലാം ആ സമാധാനത്തിന്റെ ആ ഹാപ്പി ഓണം.
അടിച്ചു പൊളിക്ക്, കേറിയോ മക്കളെ.
കേറി വാ മക്കളെ എന്നാ പറഞ്ഞ സെഫീറാക്കട്ടാ.
ഏയ്.
അപ്പൊ ഞാൻ പരിപാടിക്ക് പോകാൻ വേണ്ടി പോണേ. നിങ്ങൾക്ക് ആർക്കും ഓണസദ്യ ഇട്ടില്ല? ഓണസദ്യ ഇല്ല.
എന്നാലും ഞങ്ങളൊരു സദ്യക്ക് പോകാൻ നിൽക്കുകയാണ്.
എവിടെ എവിടെയാണ് സദ്യ?
ആരും വിളിച്ചിട്ടില്ല. വിളിക്കുന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. റോട്ടുമ്മൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്.
പക്ഷെ ഇത് ഇത് കല്യാണല്ല.
ആരെങ്കിലും വിളിക്കുമായിരിക്കും.
എന്നൊരു പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
നിങ്ങൾക്ക് സത്യം പറഞ്ഞ ഒരു സിനിമാ നടനാവണ എല്ലാ കഴിവും സെഫിറാക്കുന്നുണ്ട്. പക്ഷെ സെഫിറാക്ക് എങ്ങനെയോ എന്തോ ഒരു സാഹചര്യത്തിൽ വന്നു പെട്ടതാണ് മെഡിക്കൽ സ്റ്റോറിൽ.
ആ എന്താ ചെയ്യാ, പെട്ടുപോയി.
ആ പെട്ടുപോയി,
പിന്നെ ദാ ഈ കുരിപ്പ് നമ്മളെ കൂടെ കൂടിയപ്പോ പറ്റ പോയി.
പറ്റപ്പോയി.
ഹബീബ് എന്ന കുരിപ്പ് നമ്മൾ മുത്താണ് കേട്ടോ.
ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ
Love you.
ഇതൊക്കെ കണ്ട് നമ്മളെ താത്ത ഇവിടെ ഇരിക്കണ്ട്. താത്ത താത്ത ഹാപ്പി ഓണം പറ എല്ലാരോടും. എടാ ഒരു ഹാപ്പി ഓണം പറ എല്ലാരോടും.
ആരാണ്?
ഹാപ്പി ഓണം.
നമ്മൾ ചിരിച്ചാ തന്നെ മതി, വേറെന്തിന് അല്ലേ?
ചിരിച്ച അപ്പോൾ ഇവന് ഇവന് സൗന്ദര്യത്തെയാണ് നോക്കണത്.
ആ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം എന്ന് പറ എല്ലാരോടും. ഹാപ്പി ഓണം. എന്തായാലും സദ്യ കഴിക്കാൻ വേണ്ടി പോട്ടെ. എന്റെ കമ്പനിക്കാരൻ വിളിച്ചു പറഞ്ഞിക്കണ് വേഗം എത്താൻ വേണ്ടി പറഞ്ഞിക്കണ്. എന്തായാലും പോട്ടെ. ബോസ് എന്താ അവിടെ തന്നെ ഇരിക്കണ്? Happy Onam guys. Happy Onam.
Happy Onam, happy Onam,
Happy Onam. നന്നായിട്ടിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക.
good vibe.
Good bye. ഇതാണ് നമ്മളെ ജിമ്മിത്തെ പാർട്ട്ണർ കേട്ടോ, ശ്രീരാഗ്. ശ്രീരാഗ് Hi hi, സുഖല്ലേ?
Hi. പിന്നെ
അത് കേട്ടാ മതി.
നമുക്ക് കഴിച്ചിട്ട് സംസാരിക്കാം.
അപ്പം നമുക്ക് കഴിച്ചിട്ട് സംസാരിക്കട്ടെ. സദ്യ കാണിച്ചിട്ടുണ്ട്. ഒരാളും കൂടെ ഉണ്ട് കേട്ടോ സദ്യ കഴിക്കാൻ. എൻ്റെ പേരെന്താ? പേരെന്താ പറഞ്ഞ് പറഞ്ഞായോ?
പേര് പറഞ്ഞോടുക്ക്, പേര് പറഞ്ഞോടുക്കാം. ഞാൻ
സദ്യ കഴിക്കണ്ടേ? ഇല മാത്രമേ ഉള്ളൂ കേട്ടാ. കുറേ സാധനങ്ങൾ ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല. നമ്മൾ ബോസാണ് വിളമ്പണത്.
ശർക്കരപ്പേരി,
ഇത് ശർക്കരപ്പേരി വെച്ചിരുന്നു കേട്ടോ. ഇത് കേബേജ്, ഇത് മത്തനല്ലേ, ഇത് അവിയൽ. അല്ല എന്താണ് ട്രിപ്പ് ഉണ്ടോ ഓണായിട്ട് എവിടേക്കെങ്കിലും?
എവിടെ ട്രിപ്പില്ല.
എത്ര ദിവസത്തെ ലീവുണ്ട്?
പിന്നെ രണ്ടു ദിവസം ജിമ്മിന് ചൊവ്വാഴ്ചയല്ലേ ജിമ്മുള്ളൂ.
എന്നാണ് ജിമ്മിന് വരിക? അഞ്ച് ചൊവ്വാഴ്ച. ഇത് പുളിഞ്ചി അല്ലേ? പുളിഞ്ചി തെറ്റിക്കണ്ട. മധുരത്തിനായിട്ടില്ല ഉണ്ണിയപ്പം.
അതിലല്ല, ഇത് നമ്മൾ എന്താണ് വിഷു, ഓണം പിന്നെ വിഷു ഒക്കെ ആകുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കും.
ഉണ്ണിയപ്പം ഉണ്ടാക്കും.
എങ്ങനെ ഞാൻ എടുത്തേക്കാം.
ഞാൻ എടുത്ത് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ അങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കട്ടാ. പായസം ഞാൻ കുടിച്ച് തീർത്തിരിക്കുകയാണ്.
എനിക്ക് സന്തോഷമായില്ലേ?
ഏ സന്തോഷം ചോദിക്കണ്ട, വയറ് നിറഞ്ഞു ചോദിക്കണ്ട, വയറ് നിറഞ്ഞ് തുളുമ്പിക്കണ്.
വയററിഞ്ഞില്ലേ? അത് മതി, കേട്ടാ മതി.
അത്രയും ടേസ്റ്റുള്ള ഫുഡ് കേട്ടാ, ഒന്നും പറയില്ല. അപ്പോൾ വീണ്ടും വേറെ ഹാപ്പി ആണോ?
Happy Onam.
അപ്പോൾ ഗൈസ് ചെറിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട share and subscribe.
Like, subscribe,
Bye guys.
bye.